അപകടകരമായ വസ്തുക്കൾ എത്ര അളവിൽ കടലിൽ വീണിട്ടുണ്ട് എന്നതിനെ ആശ്രയിച്ചായിരിക്കും പാരിസ്ഥിതിക ആഘാതം വിലയിരുത്തുകയെന്ന് CMFRI director doctor Grinson George. ചെറുകിട മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ഈ സാഹചര്യം തിരിച്ചടി തന്നെയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
നമുക്ക് നിലവില് ഇപ്പൊ ശരിക്കും അതൊരു ഫയർ ഇഷ്യൂ ആയിട്ടാണ് ഇനീഷ്യലി വന്നത്. പക്ഷെ ഫയർ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഫ്രൈറ്റ് വെസൽ ആയതുകൊണ്ട് അത് ജനറേറ്റ് ചെയ്ത ടെമ്പറേച്ചർ കാരണം പല കണ്ടെയ്നേഴ്സിലും എക്സ്പ്ലോഷൻ മാരുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര കണ്ടെയ്നേഴ്സ് വെള്ളത്തിൽ പോയി എന്നുള്ളത് അറിയണം. ഏകദേശം അതിൽ വന്നേക്കുന്ന ഒരു ടോക്സിക് അല്ലെങ്കിൽ ഹസാഡസ് ആയിട്ടുള്ള മെറ്റീരിയൽസിന്റെ ഒരു ലിസ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട്. പക്ഷെ എത്ര ക്വാണ്ടിറ്റി അത് വെള്ളത്തിൽ പോകുന്നു എന്നുള്ളതിനെ അനുസരിച്ചായിരിക്കും അതിന്റെ ഇമ്പാക്ട്. പിന്നെ കോസ്റ്റൽ ഏരിയാസ് കുറച്ച് മാറിയിട്ടാണ് ഇപ്രാവശ്യം നമുക്ക് ആലപ്പുഴ ഓഫ് ആലപ്പി അല്ലെങ്കിൽ ഓഫ് കൊച്ചി എന്നുള്ള ലെവലിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത് നമ്മുടെ ടെറിട്ടോറിയൽ വാട്ടേഴ്സിനോട്, അതായത് Kerala ത്തിന്റെ തീരദേശത്തിനോട് വളരെ ചേർന്നാണ് വന്നത്. പക്ഷെ ഇതിപ്പോ കുറച്ചുകൂടി ദൂരത്താണ്. അപ്പൊ നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഇതിൽ റിലീസ് ചെയ്യപ്പെടുന്നു എന്ന് അറിയേണ്ടതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോ ഇനി ഇതങ്ങനെ റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെന്തുമാത്രം ഇമ്പാക്ട് ചെയ്യുന്നു എന്നുള്ളത്. അപ്പൊ നമ്മളൊരു കോസ്റ്റൽ പൊല്യൂഷൻ മോണിറ്റർ ചെയ്യുക, അത് സ്വാഭാവികമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യുന്നതാണ്. പക്ഷെ അതിന്റെ ഒരു ഇന്റൻസിറ്റി കുറച്ചുകൂടി ആക്കിയിട്ട് മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ നമ്മുടെ കാലിക്കറ്റ് CMFRIയുടെ സെന്റർ വളരെ ആക്റ്റീവായിട്ട് അതിന് ഇൻവോൾവ് ആണ്. അവർ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് അതായിട്ട് കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മുടെ കൊച്ചിൻ ടീമും നോക്കും. കാരണം കറണ്ടിന്റെ ഒരു മൂവ്മെന്റ് അനുസരിച്ച് തന്നെയാണ് സാധ്യത.